അതുപോലെ തിയേറ്ററിലേക്ക് ഇപ്പോൾ പറഞ്ഞ പോലെ കയറിപ്പോ കയറി ചെല്ലണം, സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പടമായിരിക്കുമോ?
ഉറപ്പായിട്ടും അത് ഇപ്പം അത്രയും ഡ്രാമയൊക്കെ ഉള്ളൊരു ലവ് സ്റ്റോറി ആണോ എന്ന് ചോദിച്ചാൽ അല്ലെന്നാണ് ഞാൻ പറയുക. ഇത് പുതിയ കാലഘട്ടത്തിൻ്റെ കഥയാണ്. ഒരു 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 സിനിമയിലൊക്കെ ഉണ്ടായ മൊത്തത്തിലുണ്ടായ ഒരു മാറ്റം ഉറപ്പായിട്ടും ഈ സിനിമയിലും ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഉറപ്പായിട്ടും ഒരു അങ്ങനെ അങ്ങനത്തെ യങ്സ്റ്റേഴ്സിൻ്റെ ഒരു ട്രെൻഡ് സെറ്ററായി മാറും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ബ്രോ ബ്രോ താങ്കൾ ചെയ്ത ഒരു വെബ് സീരീസിലൂടെയാണ് സിനിമയിലേക്ക് എൻട്രി ആവുന്നല്ലേ? അപ്പം അതിൽ നിന്ന് സിനിമയിൽ രണ്ടു മൂന്ന് സിനിമകൾ ചെയ്തു. ഇപ്പൊ ഈ സിനിമയിലെ ട്രെയിലർ നോക്കുമ്പോൾ തന്നെ ആദ്യം ഒരു കഥാപാത്രം, അത് നമ്മുടെ ഫ്രണ്ട് ഗ്യാങ്ങിൽ ആരെങ്കിലും ഉണ്ടാവും ഇങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, അല്ലെ അത്ര പെർഫെക്റ്റ് ആയിട്ട് അങ്ങനെ തോന്നിക്കുന്ന ഒരു കഥാപാത്രം.
അതെ.
അപ്പം ഈ കഥാപാത്രം കേട്ടോ ഫസ്റ്റ് വേണ്ടത് കുറച്ച് ലീഡിങ് കിട്ടുന്ന ഒരു കഥാപാത്രമാണ്, അങ്ങനെ ഫീൽ ചെയ്തോ?
ആ ഞാൻ ഒരുവിധം എല്ലാ പരിപാടികളും ചെയ്തിട്ടുണ്ട്. വെബ് സീരീസ് ചെയ്തിട്ടുണ്ട്, ചാനലിൽ ആങ്കറിങ് ചെയ്തിട്ടുണ്ട്, സ്മ്യൂള് ചെയ്തിട്ടുണ്ട്, ഡബ് സ്മാഷ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ഒരുപാട് പരിപാടികൾ ചെയ്തിട്ടുണ്ട്. ഇനി പറഞ്ഞ പൊന്മുട്ട എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു കുറച്ചുകൂടെ ആൾക്കാർ സീരിയസ് ആയിട്ട് കാണാൻ തുടങ്ങി. എന്നോട് ആൾക്കാർ പെർഫോമൻസ് കൊള്ളാന്ന് പറഞ്ഞു തുടങ്ങിയത് പൊന്മുട്ട കണ്ടിട്ടാണ്. അപ്പോൾ ഇത് തന്നെ ഗിരീഷ് ബ്രോ തന്നെയാണ് വിളിച്ചത്, ഇങ്ങനെ ഒരു പടമുണ്ട്, ഒരു ക്യാരക്ടർ ഉണ്ട്, ഓഡീഷൻ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഓഡീഷൻ ചെയ്തു. ഓഡീഷൻ ചെയ്യുമ്പോഴും എനിക്ക് ക്യാരക്ടർ എത്ര വലുതാണെന്നോ അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നൊന്നും അറിയില്ലായിരുന്നു. ഞാൻ ജസ്റ്റ് ചെയ്തു, പോയി. പുള്ളി എന്നെ വിളിച്ച് പറഞ്ഞു ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഓക്കെയാണ്, ഇനി ഭാവന സ്റ്റുഡിയോസും കൂടെ അവർ പ്രൊഡക്ഷൻ ആയതുകൊണ്ട് അവരും കൂടെ ഓക്കെ പറയണം എന്ന് പറഞ്ഞു. പിന്നെ പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അവർ ഓക്കെയാണ് എന്ന് പറഞ്ഞു. ക്യാരക്ടർ ശരിക്കും പറഞ്ഞാൽ ഈ സെറ്റ് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. ഇപ്പൊ നമ്മൾ വെബ് സീരീസ് ഒക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എത്രത്തോളം കംഫർട്ടബിൾ ആയിരുന്നു അതുപോലൊരു സെറ്റാണ് ഇപ്പൊ ഗിരീഷ് ബ്രോയുടെ സെറ്റ് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളവിടെ പോയി കൊണ്ട് നിർത്തി വരട്ടുകയോ നിങ്ങളെന്താ ഇങ്ങനെ ചെയ്യാത്ത അങ്ങനെ ഒന്നുമില്ല. നമ്മളൊരു ഹൈദരാബാദിലായിരുന്നു ഒരു മാസം ഷൂട്ട്, ഒരു വെക്കേഷൻ പോയൊരു ഫീൽ തന്നെയായിരുന്നു. അത്രയും നമ്മളെല്ലാവരും ഇപ്പൊ ഞങ്ങളുടെ താമസമാണെങ്കിൽ പോലും നസ്ലിൻ, ഞാൻ, സംഗീത്, മമിത, മീനാക്ഷി, അഖില, നമ്മളെല്ലാവരും ഒരു അപ്പാർട്ട്മെന്റിലാണ് താമസിച്ചിരുന്നത്. അപ്പൊ ആ ഒരു ഫാമിലി ഒരു എൻവയോൺമെന്റ് അവിടെ ഉണ്ടായിരുന്നു. ഷൂട്ടിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഇംപ്രവൈസ് ചെയ്യണമെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ ആണെങ്കിൽ ഗിരീഷ് ബ്രോ പറയാ ചെയ്തോടാ അത് കൊള്ളാം, അല്ലെങ്കിൽ നമ്മൾ സ്പോട്ടിൽ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പുള്ളി ചിരിക്കും. അപ്പൊ നമുക്കറിയാം പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടു എന്ന്. പുള്ളിയുടെ ഭയങ്കരമായിട്ട് ചിരിക്കുന്ന ഒരാളാണ്. ഇപ്പൊ ഈ ഇന്റർവ്യൂവിൽ എന്തുകൊണ്ട് ചിരിക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോ പിന്നെ ശ്യാം, എനിക്ക് ദിലീഷ് ചേട്ടനെ ശരിക്കും പറഞ്ഞാൽ ഇന്നാണ് ഞാൻ മര്യാദയ്ക്കൊന്ന് സംസാരിക്കുന്നത്. എനിക്ക് പുള്ളിയെ ഭയങ്കര പേടിയാണ്, കാണുമ്പോ ഒരു പേടിയുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല. ഇന്നത് മാറി. ശ്യാമേട്ടനായിട്ടാണ് കൂടുതൽ സംസാരിച്ചിട്ടുള്ളത്. പണ്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ശ്യാമേട്ടൻ എനിക്ക് മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ശ്യാമേട്ടനും കുറച്ച് ദിവസം അവിടെ ലൊക്കേഷനിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പുള്ളിയായിട്ട് കുറച്ചുകൂടെ ഒരു റാപ്പോ ഉണ്ട്. ഇപ്പൊ പിന്നെ എല്ലാവരുമായിട്ട് ഒരു ഐസ് ബ്രേക്ക് ആയി എന്ന് തോന്നുന്നു എനിക്ക് ദിലീഷ് ചേട്ടനുമായിട്ടൊക്കെ. അപ്പൊ ഈ ആദ്യം എന്നുള്ള ക്യാരക്ടർ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ ഞാനൊരു കോർപ്പറേറ്റ് ആയിരുന്നു ഒരു അഞ്ച് വർഷത്തോളം. ഞാൻ ബോംബെയിലായിരുന്നു, ഞാൻ സിറ്റി ബാങ്കിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവരുടെ ഒരു മാനറിസവും ഒരു സോഫിസ്റ്റിക്കേഷൻ പരിപാടികളാണ് എന്നോട് പിടിക്കാൻ പറഞ്ഞത് ഗിരീഷ് ബ്രോ. അപ്പൊ ഞാൻ ഒരു നാടൻ <laughs> മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ചൊരു നാടൻ ആളാണ്. പക്ഷെ എനിക്ക് ആ ഒരു അവരുടെ മാനറിസവും കാര്യങ്ങളൊക്കെ കുറേയൊക്കെ അത് കാരണം എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ബാക്കി പിന്നെ ഗിരീഷ് ബ്രോ പറഞ്ഞു തരും ഒരുപാട് സംഭവങ്ങൾ എനിക്കത് വിത്ത് ആക്ഷൻ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എടാ ഇത് ഇങ്ങനെ കൈ കാണിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു നോക്ക് നന്നായിരിക്കും. അപ്പൊ അത് കാരണം കംഫർട്ടബിൾ ആയി ചെയ്യാൻ പറ്റി. പക്ഷെ എനിക്ക് പേഴ്സണലി എനിക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ അല്ല ഈ ആദ്യം എന്ന് പറയുന്നത്. ഞാൻ അങ്ങനെയല്ല ആക്ച്വലി. അപ്പോ ഇവരുടെയൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് അത് എനിക്ക് ചെയ്യാൻ പറ്റിയത്.
മമിത.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.